മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുള്ളത്. സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കപ്പെടാൻ പോലും കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിരിക്കുന്നു. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ബഷാറുൽ അസദുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട വാർത്ത റഷ്യയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, സിറിയ ബഷാറുൽ അസദും ബഷാറുൽ അസദിന്റെ പിതാവും കൂടിയിട്ട് അരനൂറ്റാണ്ടിലധികമാണ് അടക്കി ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു അടക്കി ഭരിക്കലിന് വിരാമമിട്ടത് ഈ കുറച്ച് മുമ്പേ മാത്രമാണ്. വിമതരും ഭീകരരും കൂടി ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചു. അതിന്റെ ഭാഗമായിട്ട് ബഷാറുൽ അസദ് ഒളിച്ചോടി ഒളിച്ചോടി എത്തിയിട്ടുണ്ടായിരുന്നത് റഷ്യയിലായിരുന്നു. ആ റഷ്യയിൽ നിന്നാണ് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. ഈ വാർത്ത പുറത്തു വിട്ടിട്ടുള്ളത് എക്സ് പ്ലാറ്റ്ഫോമിലാണ്. ഈ എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു അക്കൗണ്ടിലാണ് വന്നിട്ടുള്ളത്. ജനറൽ എസ് വി ആർ എന്ന അക്കൗണ്ടിലാണ് ഈ വാർത്ത വന്നത്. ഇത് കൈകാര്യം ചെയ്യുന്നത് റഷ്യയിലെ ഒരു മുൻ ചാരനാണ്. ആ ഈ അക്കൗണ്ടിലൂടെ പുറത്തു വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ബഷാറുൽ അസദിന്റെ ഉള്ളിൽ വിഷം എത്തിയിരിക്കുന്നു, വിഷം കൊടുത്ത് കൊല്ലാനൊരു ശ്രമം നടന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ബഷാറുൽ അസദ് അപ്പാർട്ട്മെന്റില് ചികിത്സയിലാണിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഇപ്പോ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ വാർത്ത പുറത്തു വരുന്നു. വലിയ ചർച്ച തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇതാരാണ് ഈ കൊല ചെയ്യ ചെയ്യാൻ ശ്രമിച്ചത്, ഇതൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. റഷ്യ ഔദ്യോഗികമായിട്ടൊന്നും തന്നെ മിണ്ടിയിട്ടുമില്ല. ഈ സന്ദർഭത്തിൽ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ എന്താണ് ആഗ്രഹിക്കേണ്ടത്? ബഷാറുൽ അസദ് ആണെങ്കിലും ഇനി സിറിയ പിടിച്ചെടുത്തിട്ടുള്ള വിമതരും ഭീകരരാണെങ്കിലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി അങ്ങ് ചത്ത് തീർന്നാൽ ലോകം കൂടുതൽ കൂടുതൽ സമാധാനത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് അവിടെ അവര് ശേഷിക്കുന്നത് ആരാണോ അവരെ നോക്കിയാൽ മതിയല്ലോ മറ്റുള്ള ആളുകള്. ഇത് എന്തൊക്കെ തന്നെയാൽ ആര് വിഷം കൊടുത്താൽ ഇതൊക്കെ തമ്മ് തല്ലി അങ്ങ് തീരട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇസ്രായേല് കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിന്, അതായത് സിറിയയിൽ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തന്നെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ സെപ്റ്റംബർ എട്ടിന് ഇസ്രായേലി സൈന്യം, വ്യോമസേന വലിയൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. ഈ ഓപ്പറേഷന്റെ പേര് മെനി വെയ്സ് എന്നാണ്. ഇത് ഈ വ്യോമസേനയുടെ എലൈറ്റ് കമാൻഡോസ് ആണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് കമാൻഡോസ് ആണ് ഈ ഓപ്പറേഷന്റെ ഭാഗമായിട്ടുള്ളത്. ഈ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഇസ്രായേലിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള സിറിയയിലെ ഇറാൻ ഫണ്ട് ചെയ്യുന്നൊരു മിസൈൽ ഫാക്ടറി ഉണ്ട് ഈ സിറിയയിൽ. ഈ മിസൈൽ ഫാക്ടറി ഭൂഗർഭത്തിൽ ഭൂഗർഭ കേന്ദ്രമാണ്. അതായത് വലിയ രീതിയിൽ ഭൂമിക്ക് താഴെയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ മിസൈൽ ഫാക്ടറിയാണ്, വലിയ രീതിയിൽ മിസൈലുകൾ ഉണ്ടാക്കുന്ന കേന്ദ്രമാണ്. ഇതാണ് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. രണ്ടര മണിക്കൂർ ഈ ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഇസ്രായേലി കമാൻഡോസ് ഇറങ്ങി സമയം ചിലവഴിച്ചു എന്ന് പോലും കൃത്യമായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള വീഡിയോസും ഇസ്രായേലി സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് മിസൈൽ ഫാക്ടറി തകർത്ത് തരിപ്പണമാക്കുന്നതിന്റെ വീഡിയോയുമുണ്ട്. ഇറാൻ കൃത്യമായിട്ട് ഇവിടേക്ക് ഫണ്ട് ചെയ്യും. ആ ഫണ്ട് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വലിയ പ്രവർത്തനങ്ങൾ നടത്തും. അവിടെ മിസൈലുകളൊക്കെ തന്നെ ഉണ്ടാക്കിയതിന് ശേഷം സിറിയയിൽ നിന്ന് അത് ഹിസ്ബുള്ളയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ മിസൈൽ ഫാക്ടറിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ മിസൈൽ ഫാക്ടറിയാണ് ഇസ്രായേലി സൈന്യം അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഇസ്രായേലിന്റെ ഓപ്പറേഷൻസിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ പറയുന്ന സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായത്. ഇത്തരത്തിലുള്ള ഫാക്ടറികള്, ഇത്തരത്തിലുള്ള ആയുധ കേന്ദ്രങ്ങളൊക്കെ ഇസ്രായേൽ തകർത്തതോട് കൂടിയിട്ട് ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് ഈ പറയുന്ന സിറിയയിലെ വിമതരും ഭീകരരും കൂടെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അങ്ങ് അട്ടിമറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലം മുതൽ തന്നെ സിറിയയിൽ വലിയ ആഭ്യന്തര കലാപമുണ്ട്. അതിനെയൊക്കെ തന്നെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം അട്ടിമ അതായത് അടിച്ചമർത്തിയിട്ടുണ്ടായിരുന്നത് കൃത്യമായിട്ട് ഹിസ്ബുള്ളയുടെ സഹായത്തോടു കൂടിയായിരുന്നു. ഹിസ്ബുള്ളയായിരുന്നു സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ താങ്ങി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഹിസ്ബുള്ള അങ്ങ് തകർന്നു, ഇസ്രായേലി സൈന്യം അങ്ങ് തകർത്തു. എന്തുകൊണ്ട് തകർത്തു? ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിനോട് ഗാസയിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം ഉന്നയിച്ച് ഒക്ടോബർ സെവൻത്തിന് ശേഷം ഹിസ്ബുള്ള രംഗത്തെത്തിയ ഇസ്രായേലിനെ വെറുതെ പോയി അങ്ങ് ചൊറിഞ്ഞു. ഇസ്രായേൽ തിരിച്ച് നല്ലോണം അങ്ങ് മാന്തി പൊളിച്ചു കൊടുത്തു. അങ്ങനെ ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായി. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ള താങ്ങിയിരുന്ന സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണപോലും ഭരണം പോലും തകർന്ന് തരിപ്പണമായി. ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു പ്രഖ്യാപനമുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ബഷാറുൽ അസദിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിറിയ ചെയ്യുന്നത്, ബഷാറുൽ അസദിന്റെ ഭരണകൂടം ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഇറാനെ സഹായിക്കുന്നത്, നിങ്ങൾ ഹമാസിനെ സഹായിക്കുന്നത്, നിങ്ങൾ ഹിസ്ബുള്ളയെ സഹായിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിയുന്നത് എന്ന് നിരവധി തവണ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തോട് കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു. അതൊന്നും മുഖവിലക്കെടുക്കാതെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം ഇറാനെ പിന്തുണച്ച്, ഇറാനെ സഹായിച്ച്, ഹിസ്ബുള്ളക്ക് വേണ്ടി സകലതും ചെയ്ത് സിറിയയിലെ ഭരണം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഇസ്രായേലിന്റെ സൈന്യം കൃത്യമായിട്ട് സിറിയയിൽ ഇടപെടലുകൾ നടത്തി, ഇത്തരത്തിലുള്ള വലിയ ഓപ്പറേഷൻസുകൾ നടത്തി, ഈ ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കി. അതിന്റെ ഭാഗമായിട്ട് ബഷാറുൽ അസദിന് സ്വന്തം രാജ്യം വിട്ട് ഭീരുവിനെ പോലെ റഷ്യയിൽ അഭയം നേടേണ്ടി വന്നു. അവിടെയും സ്ഥിതി വളരെ മോശം തന്നെയാ. വിഷമുള്ളിൽ ചെന്നിട്ട് എന്താ ചെയ്യേണ്ടത് എന്നറിയാത്ത വിഷയത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒന്ന് ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി. ഇസ്രായേലിനെ ചൊറിയാതിരുന്നെങ്കിൽ ഈ പറയുന്ന ബഷാറുൽ അസദിനും ഈ പറയുന്ന ഇറാനും ഈ പറയുന്ന ഹിസ്ബുള്ളക്കും ഈ പറയുന്ന ഹമാസിനും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവാമായിരുന്നു. വെറുതെ പോയിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ട ഈ കണ്ട ഗതികേടൊക്കെ തന്നെ ഇവർക്കൊക്കെ തന്നെ സംഭവിച്ചത് എന്ന് നമുക്കൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്നും നേരം വെളുക്കാത്ത കുറെ ആളുകളുള്ളത് നമ്മുടെ കേരളത്തിലാ. ഇപ്പോഴും വിളിച്ചു പറയുന്നത് കാണാം, ഇപ്പോഴും പല കമന്റുകൾ കാണാം, ഹിസ്ബുള്ളയാണ് ഈ യുദ്ധത്തിൽ വിജയിച്ചത്, ഹിസ്ബുള്ള വിജയിച്ചു എന്നും പറഞ്ഞ് കുറെ മൊണ്ണകളെ കാണാം. ഇവര് പോലും അത് കേട്ടാൽ, ഹിസ്ബുള്ളയുടെ ആളുകൾ പോലും കേട്ടാൽ അമ്പരന്ന് പോവും. അമ്മാതിരുള്ള കമന്റുകളാ നമ്മുടെ കേരളത്തിലെ തീവ്രവാദ അനുകൂലികള് സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള തകർന്നു എന്നുള്ളത് ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവരായിരുന്നു സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ താങ്ങി നിർത്തിയിരുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഹിസ്ബുള്ള തകർന്നു, അതോടെ ബഷാറുൽ അസദും തകർന്നു. ബഷാറുൽ അസദ് സിറിയ ഉപേക്ഷിച്ച് ഓടുകയും ചെയ്തു. ഇവരൊക്കെ തകർന്ന് തരിപ്പണമായി ഗതികെട്ടൊരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുക. ലോകത്ത് ജിഹാദികളും ഭീകരവാദികളും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സകലർക്കും ഇത് തന്നെയായിരിക്കും വരും നാളുകളിൽ സംഭവിക്കുക എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.